എടാ പരിപാടി തുടങ്ങില്ല, എത്ര നേരം ഞങ്ങൾ ഇവിടെ പാസ് പ്രോഗ്രാം പിള്ളക്കാരൻ തുടങ്ങുമോ ഇത്?
10 മണിക്ക് വെച്ച പരിപാടി 12 ആയാലും തുടങ്ങുന്നില്ല. തുടങ്ങണ പരിപാടി.
പ്രിയമുള്ളവരെ, ആരും ബഹളം വെക്കരുത്. ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. സ്റ്റാൻഡിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് മുല്ലപ്പൂം ചൂടി പേഴ്സും പിടിച്ചിരിക്കുന്ന ചങ്ങനാശ്ശേരി ലീല, കൂത്താട്ടുകുളം രമണി, നാലാഞ്ചിറ നാരായണി, ഓച്ചിറ തങ്കമണി എന്നുള്ള പ്രത്യേക ശ്രദ്ധയ്ക്ക് ഫ്ലൈങ് സ്ക്വാഡ് എത്താറായി. പ്രിയമുള്ളവരെ, ആരും ബഹളം വെക്കരുത്. നിങ്ങൾ ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്ന കാതികൻ, സുപ്രസിദ്ധ കാതികൻ മുതുകുളം മധുകുമാർ എത്രയും പെട്ടെന്ന് ഈ വേദിയിൽ കടന്നെത്തുന്നതാണ് സുഹൃത്തുക്കളെ. നമസ്കാരം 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 നമസ്കാരം.
നമസ്കാരമുണ്ട്.
മുതുകുളം മധുകുമാരല്ലേ?
അതെ, ഞാനാണ് മുതുകുളം മധുകുമാർ.
എന്റെ പൊന്നു മധുകുമാറെ, പെട്ടെന്ന് കഥ അവതരിപ്പിക്കുന്ന നാട്ടുകാർ ഇടിച്ചിട്ട് പരിപ്പളക്കെന്ന് പറഞ്ഞില്ലേ?
ആ, എന്റെ കഥ തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്.
എന്താണ്?
എന്റെ കഥ എന്ന് പറഞ്ഞാൽ ആരും പറയാത്ത, ആരും കേൾക്കാത്ത, കോപ്പി അടിക്കാത്ത ഒരു വെറൈറ്റി ആയ കഥയാണ് ഞാൻ അവതരിപ്പിക്കുന്നത്.
വെറൈറ്റി കഥയാണ്, അടിപൊളിയാണ്.
അടിപൊളി കഥയാ. ആ, അതെ അതെ,
അല്ലേ നീ അനുഭവിക്കും. അപ്പൊ കഥ
കഥ ആരംഭിക്കാം. നമ്മൾ തുടങ്ങാം അല്ലേ?
പ്രിയ കലാസ്ത്രീകളെ, എന്റെ കഥ ആരംഭിക്കുകയാണ്. ഈ കഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ബാലരമയിൽ നിന്നോ പൂമ്പാറ്റയിൽ നിന്നോ വനിതയിൽ നിന്നോ കോപ്പി അടിച്ചൊരു കഥയല്ല. പിന്നെ ഈ കഥ എങ്ങനെയാണ്? ഈ കഥയെക്കുറിച്ച് പറഞ്ഞാൽ, ഈ കഥ കേട്ടാൽ നിങ്ങൾക്ക് തോന്നും കോപ്പിയടിച്ചൊരു കഥയെന്ന്. പല രാത്രികൾ തോറും ബീഡി വലിച്ച് എഴുതിയ കഥയല്ലോ. ഈ കഥ കേട്ടാൽ നിങ്ങൾക്ക് തോന്നും കോപ്പിയടിച്ചൊരു കഥയെന്ന്. പല രാത്രികൾ തോറും ബീഡി വലിച്ച് എഴുതിയ കഥയല്ലോ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എന്റെ കഥ ആരംഭിക്കുന്നു. ഈ കഥ നടക്കുന്നത് ഇവിടെയെങ്ങുമല്ല.
ആഹാ,
എടാ ഉവ്വേടാ, ഇവിടെ പോവാ, ഇവിടെ വന്നെടാ നീ.
ആശാനല്ലേ പറഞ്ഞു ഈ കഥ നടക്കുന്നത് ഇവിടെയെങ്ങും അല്ലെന്ന്.
എടാ അതല്ല, കാതികറെ ഒരു മാസ്റ്റർ പീസാണ്, അതുകൊണ്ടെങ്ങും പോകരുത്.
പിന്നെ എന്നാ അത് ആദ്യം പറയണ്ടേ?
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എന്റെ കഥ നടക്കുന്നത് ഇവിടെയെങ്ങുമല്ല. പിന്നെ ഈ കഥ നടക്കുന്നത് എവിടെയാണ്?
എവിടെയാണ്?
അമേരിക്കയിലാണോ?
അല്ല, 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 അല്ല.
റഷ്യയിലാണോ? ഉഗാണ്ടയിലാണോ? ജപ്പാനിലാണോ? പിന്നെ ഈ കഥ നടക്കുന്നത് എവിടെയാണ്?
എവിടെയാണ്?
ഈ കഥ നടക്കുന്നത് അമേരിക്കയുടെ തലസ്ഥാനമായ ഒരു കൊച്ചു ഗ്രാമത്തിലാണ്. ആ ഗ്രാമത്തിന്റെ പേരെന്താണെന്ന് അറിയാമോ?
എന്താണ്?
ആ ഗ്രാമത്തിന്റെ പേരാണ് നമ്മുടെ കഥാനായകന്റെ പേരെന്താണെന്ന് അറിയാമോ?
പാകിസ്ഥാൻ.
നമ്മുടെ കഥാനായകന്റെ പേരാണ് ക്ലിന്റൺ.
ആശാനേ,
ചേട്ടാ, ഇത് ആ ക്ലിന്റൺ അല്ലടാ, ഒരു കൊച്ചു കുട്ടി 6 വയസ്സേ ഉള്ളൂ.
അവനൊരു സഹോദരിയുണ്ട്, അവളുടെ പേരാണ് ക്ലിൻഡ. അങ്ങനെ നമ്മുടെ ക്ലിന്റനും ക്ലിന്റയും വളരെ സന്തോഷപൂർവ്വം ജീവിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ ഒരു ദിവസം ക്ലിൻഡ ക്ലിന്റനോട് പറഞ്ഞു, ക്ലിന്റേട്ടാ നമുക്ക് കാട് കാണാൻ പോകാം. അങ്ങനെ നമ്മുടെ ക്ലിന്റനും ക്ലിന്റയും കൂട്ടി കാട് കാണാൻ പോവുകയാണ്.
കാട് കാണാൻ പോകാം, കാട് കാണാൻ പോവുകയാണ്.
പോകുന്ന വഴിക്ക് അവർ എന്തൊക്കെ കാഴ്ചകൾ കണ്ടെന്നറിയാമോ?
എന്തൊക്കെ കണ്ടു?
എന്തൊക്കെ കണ്ടു?
എന്തൊക്കെ കണ്ടു? 1 2 3 4. ആനക കണ്ടു, മയിലുക കണ്ടു, ഒട്ടകം കണ്ടു, കുതിരക കണ്ടു, ആനക കണ്ടു, ഒട്ടകം കണ്ടു, കുതിരക കണ്ടു.
ചിണ്ടക ചിണ്ട ചിണ്ടക ചിണ്ട ചിണ്ടക ചിണ്ട ചിണ്ടക ചിണ്ട ചിണ്ടക ചിണ്ട ചിണ്ടക ചിണ്ട.
ആന കണ്ട കുതിര ഒട്ടകമൊക്കെ കണ്ട്.
ആ കണ്ട്.
എടാ, ഈ കഥയിലുള്ള സംഭവമാണ് ഇത്.
ആ പിന്നെ ഈ കഥ മുമ്പോട്ട് പോകണം, ഇതൊക്കെ കാണണം.
ഇവിടെ വെറൈറ്റി കഥ വേണം.
എന്റെ കഥയെന്ന് പറഞ്ഞാൽ വെറൈറ്റി ആണ്, അടിപൊളിയാ.
വെറൈറ്റി ആണ്, അടിപൊളിയാണ്.
അതെ.
അല്ലേ നീ അനുഭവിക്കും.
കമ്മിറ്റിക്കാരൻ
ഈ കാഴ്ചകളെല്ലാം കണ്ട സമയത്ത്, ഇവരിങ്ങനെ നടക്കുന്ന സമയത്ത് രാജു രാധയുടെ ചെവിയിൽ പറഞ്ഞു.
പെട്ടെന്ന് പെട്ടെന്ന് പറ.
ആരാരൊക്കെ പറഞ്ഞു?
ക്ലിന്റൺ ക്ലിന്റയുടെ ചെവി പറഞ്ഞു.
ക്ലിന്റൺ ക്ലിന്റയുടെ അങ്ങനെ തന്നെയാണ്, ഉറപ്പാണ്.
ക്ലിന്റയുടെ അത്രേ ഉള്ളൂ. ആ അങ്ങനാ പിന്നെ സത്യം.
അല്ലേ നീ അനുഭവിക്കും.
അങ്ങനെ ക്ലിന്റൺ ക്ലിന്റന്റെ ചെവി പറഞ്ഞു, ക്ലിന്റേട്ടാ നമുക്ക് അങ്ങോട്ട് പോകണോ?
പോണോ?
പോകണോ വേണ്ടയോ, പോകണോ വേണ്ടയോ,
ആ വേണ്ടയോ, പോകണോ വേണ്ടയോ, പോണോ വേണ്ടയോ, ആ പോകണോ വേണ്ടയോ, പോകണോ വേണ്ടയോ, പോകണോ വേണ്ടയോ, പോണോ വേണ്ടയോ.
അങ്ങനെ നമ്മൾ നിനക്ക് പോണോ? എടാ നിനക്ക് പോണോ? എടാ നിനക്ക്
നിങ്ങൾക്ക് പോണോ?
പോണം പോണോ പോണോന്നേ
എടാ നിങ്ങൾക്ക് പോണോ? നിങ്ങൾക്ക് പോണമെന്നുണ്ടെങ്കിൽ ഈ കഥ മര്യാദയ്ക്ക് പറയണം.
പറയണം. പറഞ്ഞോളാം, അങ്ങനെ പറഞ്ഞോളാം.
അല്ലേ നീയൊക്കെ അനുഭവിക്കും.
ആശാനെ, മറ്റേ കഥ പറ, പെട്ടെന്ന് പറ.
മറ്റേ കഥ പറയാ.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മുടെ ക്ലിന്റൺ കിട്ടി അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയപ്പോ അവർ കണ്ട കാഴ്ച എന്താണെന്നറിയോ?
എന്താണ്?
അവിടെ അതാ ഒരു കൂറ്റം ബ്ലംഗ്ലാവ്ള്.
എന്നാടാ
ബംഗ്ലാവ് ഒന്നുമില്ല ആശാനെ,
എടാ ഉണ്ട് അവിടെ ഒരു ബ്ലംഗ്ലാ ആണോ?
അത് അറിയാൻ മേലെ പറയണ്ട. വലിയൊരു കൊട്ടാരം.
ആ മതി, എന്തെങ്കിലും ആട്ടെ.
അവിടെ ഒരു വലിയൊരു കൊട്ടാരം സുഹൃത്തുക്കളെ. അവിടെ ചെന്നപ്പോൾ അവർ കണ്ട കാഴ്ച എന്താണെന്നറിയാമോ?
എന്താണ്
എന്താണ്?
കുട്ടൂസനും ഡാകിനിയും തമ്മിൽ മന്ത്രവാദം നടത്തുകയാണ്.
ആരാരൊക്കെ നടത്തുന്നു? ആരാരൊക്കെ നടത്തുന്നു?
പറയാന്നേ, ഡാനിയൽ ഡിസൂസയും ഡാനിയൽ ഡിസൂസിയും ഡാനിയൽ ഡിസൂസിയും.
ഡാനിയൽ ഡിസൂസേ, ഡാനിയൽ ഡിസൂസേ. ഉറപ്പാണ്, സത്യമാണ്.
അത് ഉറപ്പാ, സത്യവാ.
അല്ലേ നീ അനുഭവിക്കും.
അവര് മന്ത്രവാദം നടത്തിയാണ്.
നടത്തിയാണ്?
അവർ ക്ലിന്റനെ ക്ലിന്റൺ പിടിക്കാൻ പ്ലാൻ ചെയ്യാണ്. ഈ സമയത്ത് ക്ലിന്റൺ പറഞ്ഞു, നമുക്ക് നമ്മുടെ രക്ഷകനെ വിളിക്കാം.
രക്ഷകനെ
അവർ
രക്ഷനെ വിളിക്കാം.
വിളിക്കാം.
അവർ രക്ഷകനെ വിളിച്ചു. ഓം ഗ്രീം സനമന, ഓം ഗ്രീം സനമന.
അതെന്നതാ?
എടാ മന്ത്രവാദാടാ.
ആ ഓ
ആ
അങ്ങനെ സുഹൃത്തുക്കളെ, അത് അവരുടെ രക്ഷകൻ വരുവായി. അവനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു കറുത്ത ചട്ടിയും കയ്യിൽ ഒരു മുൾവടിയും തലയിൽ രണ്ട് കൊമ്പുമുള്ള അവന്റെ പേരാണ്.
മായാവി. ഇവിടെ ഇതൊക്കെ പൊളകി ബാലമംഗലം മേടിച്ചു കൊടുത്താ പോരെ? ഇവിടെ വെറൈറ്റി കഥ പറയടാ. ഇവിടെ വെറൈറ്റി കഥ പറയാൻ.
വെറൈറ്റി വേറെ കഥ പറയണോ?
ആശാൻ സൂപ്പർ കഥ പറഞ്ഞു കൊടുക്കോട്.
പറ പറ പറ,
ആ വേറെ കഥ കൊടുക്ക്
അപ്പോൾ വേറെ കഥ വേണോ അല്ലേ?
വെറൈറ്റി കഥ പറ.
ആ പറഞ്ഞോളാം. അപ്പോൾ പുതിയ കഥ പറയണോ അല്ലേ? ഞാനിപ്പോൾ ഏതാണ് അഭി പറയുന്നേ? ആ
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കഥ നടക്കുന്ന എവിടെയാണ്?
ആശാനെ.
ഈ കഥ നടക്കുന്നതും ഒരു കാട്ടിലാണ്.
എവിടെയാണ്? കാട്ടിലാണ്.
അവിടെയാണ് നമ്മുടെ കഥാനായകൻ. നമ്മുടെ കഥാനായകൻ എന്ന് പറയുന്നത് ഒരു കുഞ്ഞെലിയായിരുന്നു.
കുഞ്ഞലി
അവനെ കുറിച്ച് ശാസ്ത്രജ്ഞന്മാർ പിടിച്ച് അവന് കുറെ ശക്തി കൊടുത്തു. അവന്റെ നെഞ്ചത്തൊരു സ്റ്റാർ കൊടുത്തു.
സാറ്
അവൻ നമ്മുടെ ഭൂമി തുരന്നും വരും. ആ കഥാനായകന്റെ പേരെന്താണെന്നറിയാമോ?
പേരെന്താണ്?
അവന്റെ പേരാണ്
ഡിങ്കൻ. എടാ ഇതൊക്കെ ബാലമംഗലമുള്ള കഥയല്ലേ? ഇവിടെ മര്യാദയ്ക്ക് വെറൈറ്റി കഥ പറയണ പോയി.
അപ്പോൾ ഒരു കുരങ്ങൻ്റെ കഥയുണ്ട്, ഇടക്ക് വാലൊക്കെ നീട്ടും, കുഴപ്പമുണ്ടോ?
കബീഷ് കബീഷ്.
ഈ കാക്കയുടെ മതിയോ അങ്ങനെ പറന്നൊക്കെ
കാലിയല്ലേ? കാലിയ കാലിയ.
ആണോ? അല്ല എന്നാ
ഒരല്പനേരം നിങ്ങൾക്കും എനിക്കും ഇടവേള.
അതെ
ആശാനെ എങ്ങോട്ടാ ആശാനെ?
എന്നാ പറ്റി ആശാനെ? എന്നാ പറ്റി?
എടാ, അവൻ എനിക്കൊരു കഥ പറഞ്ഞു തന്നടാ,
ആരുടെ കഥ?
ആരുടെ കഥ?
ബ്രൂസ്ലിയുടെ കഥ.